രാവിലെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ് അനീഷ്. അനീഷിൻ്റെ പുറകെ ആണെങ്കിൽ ക്യാമറയുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും കൂടിയിട്ടുണ്ട്. അനീഷിൻ്റെ ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേ മുൻകാലങ്ങളിൽ നമ്മളെല്ലാവരും ബിഗ് ബോസിൽ കണ്ടു മറന്ന ചില ആൾക്കാരെ പോലെയുണ്ട്. അതായത് നമ്മുടെ അവസാന സീസണിൽ വന്ന രതീഷൊന്നുമല്ല, രതീഷൊന്നും എവിടെയും എത്തിയിട്ടില്ല. പക്ഷേ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം കൂടിയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് വരുന്നത്. ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം രജിത് കുമാർ, അതുപോലെ മലയാളത്തിൽ പറയടാ എന്നൊക്കെ പറയുന്ന ഒരാളുണ്ടല്ലോ, അതേപോലെയുള്ള ആ സാധനങ്ങളെ അങ്ങനെ പലരുടെ അടുത്തുനിന്നും ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു 4-5 സീസൺ അരച്ച് കലക്കി കുടിച്ചിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. അയാളുടെ പുറകെ തന്നെയാണ് ഇവർ. അയാൾ അയാളുടെ കെണിയിൽ ഇപ്പോഴെല്ലാവരും വീണിരിക്കുകയാണ്. അതായത് അയാളുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അയാൾ എവിടത്തേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് അയാളുടെ റൂട്ട് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. അയാൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ അവിടെയുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇന്ന് രാവിലെ തന്നെയുള്ള ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന ഒരു പ്രശ്നം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അത് ഒരു കണ്ടന്റാണ് അയാൾ എടുത്തിട്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളെല്ലാവരും സുപ്രഭാതം പറയണം, മലയാള സംസ്കാരത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, അപ്പം മറ്റുള്ള സംസ്കാരങ്ങൾ മോശമാണെന്നാണോ ഇയാൾ പറയുന്നത് എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇയാൾ പറയുന്നത് മലയാളത്തിലെ സംസ്കാരങ്ങൾ മുഴുവൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സദാചാരവാദിയുടെ ഒരു ഇതാക്കി എടുക്കുകയാണ്. അത് കാണുമ്പോഴും നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വേറെ ആരുമല്ല, പഴയ രജിത് കുമാറിനെ തന്നെയാണ്. അയാളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറയുന്നത്. ആ ഒരു ഇതിലേക്ക് തന്നെയാണ്, ആ ഒരു ടേണിലേക്ക് തന്നെയാണ് ഇയാളും വരുന്നത്. അപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരാൾക്ക് പോലും സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത് ഇന്ന് രാവിലത്തെ ആ ഒരു അടിയും ഇതൊക്കെ കണ്ടപ്പോഴേ. പിന്നെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ പുറകെ തന്നെയാണ്. അനീഷാണ് കണ്ടന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അനീഷിൻ്റെ പുറകെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും അനീഷിൻ്റെ പുറകിലാണ്, ഒരാൾ പോലും ഇല്ല. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനെ ചൊറിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ, അനീഷിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഞങ്ങളിലേക്ക് വരും. പിന്നെ ചില ആൾക്കാർക്കൊക്കെ അവിടെ മനസ്സിലായിട്ടുമുണ്ട് അനീഷ് എന്താണ്, അനീഷിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കും കണ്ടന്റുകൾ കിട്ടും, അല്ലെങ്കിൽ ക്യാമറയുടെ ആ സ്പേസ് കിട്ടും എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ചില ആൾക്കാർ അനീഷിൻ്റെ പുറകെ തന്നെയുണ്ട്. പിന്നെ അനീഷ് എന്ന് പറഞ്ഞാൽ എവിടെയും നിൽക്കുന്നില്ല. ഇന്ന് രാവിലെ മുതൽ തന്നെ ഭയങ്കര നടത്തമായിരുന്നു. ആ നടത്തത്തിൻ്റെ കൂടെ കുറേ നേരം സരികയും നടന്നിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുണ്ട്. അതുപോലെ തന്നെ അനുമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തട്ടി വീഴ്ത്താൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും അനീഷ് തന്നെയാണ് കണ്ടന്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, ഇല്ലെങ്കിൽ നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കാം. ഏതായാലും നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.